ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉപയോഗിച്ച ശേഷം സാധാരണ വലിച്ചെറിയുന്ന ഈ മുട്ടത്തോട് കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇത് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് കൂടിയാണ്. വലിയ പൈസ ചെലവില്ലാതെ ഒരുപാട് ഉരച്ച് കഷ്ടപ്പെടാതെ ഇതുകൊണ്ട് നമുക്ക് വീട്ടിലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരമാവും. ആദ്യം ഈ മുട്ടത്തോടുകൾ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിനുള്ളിലെ ഉളുമ്പ് മുഴുവനായും മാറുന്നത് പോലെ വൃത്തിയാക്കിയെടുക്കണം. ക്ലീൻ ചെയ്ത ശേഷം ഒന്ന് ഉണക്കിയെടുക്കണം. ഇത് നല്ലതുപോലെ കഴുകി ഉണക്കിയെടുത്ത മുട്ടത്തോടാണ്. ഇതിനി മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. ഇങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുമ്പോൾ ജാറിനകത്തുള്ള കറകളെല്ലാം മാറിക്കിട്ടും. മാത്രമല്ല ഇതിനുള്ളിലെ ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടാനും സഹായിക്കുന്ന നല്ലൊരു ടിപ്പാണിത്. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ മുട്ടത്തോട് പൊടിച്ചെടുക്കുന്നത് നല്ലതാണ്. നമുക്ക് ജാറ് നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. മാത്രമല്ല ഈ പൊടി മറ്റു ഉപയോഗങ്ങൾക്കായി എടുക്കാനും പറ്റും. മണി പ്ലാന്റ് തഴച്ച് വളരാൻ ഇത് നല്ലൊരു വളം കൂടിയാണ്. ഇതിൽ നിന്ന് അര സ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ വെള്ളം മാറ്റി കൊടുക്കുന്ന സമയം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. വെള്ളത്തിലും മണ്ണിലുമൊക്കെയായി നമ്മൾ വീട്ടിനുള്ളിൽ വളർത്തുന്ന മണി പ്ലാന്റ് പോലും തഴച്ച് വളരാൻ ഇങ്ങനെ ചെയ്താൽ മതി. ഇത് ചേർത്ത് കൊടുത്ത ശേഷം അല്പം ഒന്ന് നനച്ചു കൊടുക്കണം. വല്ലപ്പോഴുമൊക്കെ ജനലിൻ്റെ സൈഡിലായി വെയിൽ കിട്ടുന്ന സ്ഥലത്തൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇത് നല്ലതുപോലെ തന്നെ തഴച്ച് വളരും. ഇനി നമ്മൾ ഈ പൊടിച്ചെടുത്ത മുട്ടത്തോട് ക്ലീനിങ്ങിന് വേണ്ടി എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നോക്കൂ, ജാറിനുള്ളിലെ കറകളെല്ലാം മാറി വെട്ടിത്തിളങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമെടുക്കുക. നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ച ശേഷം കളയുന്ന ഇതുപോലുള്ള പേസ്റ്റിൻ്റെ കവറുണ്ടെങ്കിൽ മുറിച്ചെടുത്ത ശേഷം അതിനുള്ളിലായി പറ്റിപ്പിടിച്ചിരിക്കുന്ന പേസ്റ്റ് മുഴുവനായും ഈ വെള്ളത്തിൽ കഴുകിയെടുക്കുക. നമ്മൾ പേസ്റ്റ് മുഴുവനായും ഞെക്കിയെടുത്താലും അതിനുള്ളിൽ അല്പമൊക്കെ പറ്റിപ്പിടിച്ചിരിപ്പുണ്ടാവും. അതുമതി നമുക്കിവിടെ ഉപയോഗിക്കാൻ. ഇതിലേക്ക് ഒരു സ്പൂൺ കല്ലുപ്പും അര ടീസ്പൂൺ വിനാഗിറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുട്ടത്തോട് പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടിയിൽ നിന്ന് 2 സ്പൂൺ കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ പൗഡറിന് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റാണ്. അതുകൊണ്ട് എല്ലാം നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റും. നമ്മൾ എത്രമാത്രം ഉരച്ചു കഴിയാലും വൃത്തിയാകാത്ത നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ ബാക്കിലെ ഇതുപോലുള്ള മഞ്ഞക്കറകൾ നമുക്ക് ഇതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി പുത്തൻ പോലെ ആക്കി എടുക്കാൻ പറ്റും. നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സൊല്യൂഷനിലേക്ക് സ്പോഞ്ച് ഒന്ന് മുക്കിക്കൊടുത്ത ശേഷം ഈ സ്പോഞ്ച് കൊണ്ട് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. ഒരുപാട് ബലമൊന്നും പ്രയോഗിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞക്കറകളെല്ലാം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നത് നമുക്ക് കാണാൻ പറ്റും. മുട്ടത്തോടിൻ്റെ തരിതരിപ്പ് കൂടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നത് നിങ്ങൾക്ക് ലൈവായി തന്നെ കാണാൻ പറ്റും.
എത്ര പെട്ടെന്നാണ് കറകൾ മുഴുവനായി മാറിക്കിട്ടിയത്. ഈ കൈപ്പിടിയുടെ സൈഡിലത്തെ കറകളുമെല്ലാം നമുക്കിതുപോലെ തന്നെ മാറ്റിയെടുക്കാം. കോപ്പർ അടിയിലുള്ള പാത്രങ്ങളിൽ കോപ്പറിൻ്റെ സൈഡിലെ കറകളും ഇതുപോലെ തന്നെ കളയാൻ പറ്റും. അതുപോലെ ചായ സ്ഥിരമായി ഉപയോഗിക്കുന്ന പാത്രങ്ങളിലും കപ്പുകളിലുമൊക്കെയുള്ള കറകളും നമുക്കിതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റും. നോക്കൂ, ഇതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന എല്ലാ മഞ്ഞക്കറകളും മാറി പുത്തൻ പോലെ തന്നെ ആയിട്ടുണ്ട്. ഈ സൊല്യൂഷനിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വലിയൊരു പാത്രത്തിലാക്കി എടുക്കുക. ഇതിലേക്ക് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കോഫി മഗ്ഗുകൾ മുക്കി വെക്കുക. ഈ മഗ്ഗുകളൊക്കെ നമ്മൾ ദിവസവും ഉപയോഗിച്ച ശേഷം പെട്ടെന്നൊക്കെ കഴുകുമ്പോൾ പോകാതിരിക്കുന്ന ഈ പിടിയുടെ സൈഡിലെ ചെറിയ ചെറിയ കറകളും ചായക്കറകളുമൊക്കെ പോകാനായി ഈ ഒരു സൊല്യൂഷനിൽ 5 മിനിറ്റ് ഒന്ന് മുക്കി വെച്ച ശേഷം വെറുതെ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതി. ഇതിലെന്തെങ്കിലും കറകളുണ്ടെങ്കിൽ എല്ലാം തന്നെ മാറിക്കിട്ടും. സോപ്പോ സ്ക്രബ്ബറോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഈ സൊല്യൂഷനിൽ 5 മിനിറ്റ് ഒന്ന് മുക്കി വെച്ച ശേഷം കഴുകിയെടുത്താൽ മതി. എല്ലാം നല്ലതുപോലെ തന്നെ വെട്ടിത്തിളങ്ങും. ഇനി നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സ്പൂണുകളും അതുപോലെ കറ പിടിച്ച അരിപ്പകളുമൊക്കെ ഈ ഒരു സൊല്യൂഷനിൽ 5 മിനിറ്റ് ഒന്ന് മുക്കി വെച്ച ശേഷം ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. എല്ലാം പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സ്റ്റീൽ പാത്രങ്ങളും ഫൈബറിൻ്റെ പാത്രങ്ങളും ഇങ്ങനെ ക്ലീൻ ചെയ്ത് തിളക്കമുള്ളതാക്കാം. നമ്മൾ ഡെയിലി കഴുകുന്ന എല്ലാ പാത്രങ്ങളും ആഴ്ചയിൽ ഒരു ദിവസം ഈ രീതിയിലൊന്ന് കഴുകിയെടുത്താൽ മതി. പുതിയതുപോലെ തന്നെ തിളക്കമുള്ളതാക്കാം. സോപ്പ് ഉപയോഗിക്കുമ്പോൾ കയ്യിലൊക്കെ അലർജി ഉള്ളവർക്കും ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് എല്ലാ പാത്രങ്ങളും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ മഗ്ഗ് വെക്കുന്ന ഇതുപോലുള്ള സ്റ്റാൻഡുകളും സ്പൂൺ സ്റ്റാൻഡുകളുമെല്ലാം നമുക്ക് ഈ സൊല്യൂഷനിൽ മുക്കി ജസ്റ്റ് ഒന്ന് ബ്രഷ് കൊണ്ട് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. സോപ്പും വേണ്ട, സ്ക്രബ്ബർ ഉപയോഗിച്ച് കണ്ടമാനം ഉരച്ചെടുക്കുകയും വേണ്ട. ഒന്ന് കഴുകിയെടുക്കുമ്പോഴേക്കും പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങും. നമ്മൾ എത്ര കഴുകിയാലും മാറാത്ത സ്റ്റീലിൻ്റെ അരിപ്പകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറകളും എല്ലാം നമുക്കിതുപോലെ മാറ്റാൻ പറ്റും. ഇനി നല്ലതുപോലെ ചെളിയുള്ള ഈ സ്പൂൺ സ്റ്റാൻഡും ഈ സൊല്യൂഷനിൽ മുക്കിയെടുത്ത് നമുക്ക് പുതിയതുപോലെ തന്നെ ആക്കിയെടുക്കാം. ഇങ്ങനെ നമ്മൾ വെറുതെ കളയുന്ന മുട്ടത്തോടും വലിച്ചെറിയുന്ന പേസ്റ്റിൻ്റെ കവറും അല്പം കല്ലുപ്പും വിനാഗിറും മാത്രം മതി. വീട്ടിലുള്ള എല്ലാ പാത്രങ്ങളും നമുക്ക് പുതിയതുപോലെ തന്നെ ആക്കിയെടുക്കാം. ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഇത് നമ്മുടെ കിച്ചൺ സിങ്കിലും പൈപ്പിലുമൊക്കെ തളിച്ചു കൊടുത്ത ശേഷം കഴുകിയെടുത്താൽ നമ്മുടെ സിങ്കും പൈപ്പുമൊക്കെ പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങും. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം സ്ക്രബ്ബർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. എത്ര അഴുക്ക് പിടിച്ച പൈപ്പാണെങ്കിലും ഇങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. വെള്ളമൊഴിച്ച് കൊടുക്കുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റും പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങുന്നത്. ഈ ഒരു സൊല്യൂഷൻ വെച്ച് കിച്ചൺ സിങ്കും നമുക്ക് ക്ലീൻ ചെയ്യാം. സ്റ്റീലിൻ്റെയൊക്കെ സിങ്ക് കുറച്ചു കാലം ഉപയോഗിക്കുമ്പോൾ മങ്ങി വരാറുണ്ട്. അതൊക്കെ മാറി പുതിയതുപോലെ തിളങ്ങാൻ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീൻ ചെയ്താൽ മതി. വെള്ളമൊഴിച്ചു കൊടുക്കുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റും നമ്മുടെ സിങ്ക് എത്രമാത്രം വെട്ടിത്തിളങ്ങിയിട്ടുണ്ടെന്ന്. എത്ര കറ പിടിച്ച സിങ്കാണെങ്കിലും നമുക്ക് ഇതുപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ തിരക്കിട്ടൊക്കെ ജോലി ചെയ്യുമ്പോൾ എന്തായാലും സിങ്കിലും പൈപ്പിലുമൊക്കെ ഒരുപാട് അഴുക്ക് പിടിക്കും. പ്രത്യേകിച്ചും എണ്ണമയമുള്ള പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ. ഇതുപോലെ കൗണ്ടർ ടോപ്പുമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം.
നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്തിട്ടാലും സ്റ്റൗവിലും സ്റ്റൗവിനോട് ചേർന്നുള്ള വാൾ ടൈലിലുമൊക്കെ എണ്ണമെഴുക്ക് കാണാറുണ്ട്. ഈ ഒരു സൊല്യൂഷൻ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് കറകൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന സൈഡിലൊക്കെ ഈ സൊല്യൂഷൻ നല്ലതുപോലെ തളിച്ചു കൊടുത്ത് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം തുടച്ചെടുത്താൽ മതി. എല്ലാം പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. ബാത്റൂമിലെ പൈപ്പുകളും നമുക്കിതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ബാത്റൂം പൈപ്പുകളിലും മറ്റും സോപ്പ് പതയൊക്കെ തെറിച്ച് പുള്ളി പിടിച്ച് നിറം മങ്ങിയായിരിക്കും ഇരിക്കുന്നത്. ഈ സൊല്യൂഷൻ അല്പം തളിച്ചു കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്ന് ഉരച്ചാൽ മാത്രം മതി. പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങുന്നത് കാണാൻ പറ്റും. ലൈവായിട്ട് തന്നെ നമുക്ക് റിസൾട്ട് കാണാം. നമുക്ക് ഈ വാൾ ടൈലിലെയും എല്ലാ അഴുക്കുകളും മാറ്റി പുത്തൻ പോലെയാക്കിയെടുക്കാം. ഈ ക്ലീനിങ് ബ്രഷിലേക്ക് ഇത് അല്പം ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്താൽ മാത്രം മതി. നമുക്ക് കാണാൻ പറ്റും ടൈലിലെ അഴുക്കുകളെല്ലാം തന്നെ മാറുന്നത്. ആദ്യം ടൈലൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം വേണം ഇങ്ങനെ കഴുകിയെടുക്കാൻ. നോക്കൂ, ടോയ്ലറ്റിലെ വാൾ ടൈലെല്ലാം എത്രമാത്രം ക്ലീൻ ആയിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ എത്ര കറ പിടിച്ച വാഷ് ബേസിനായാലും ടോയ്ലറ്റ് ആയാലും അധികം ഉരച്ച് ബുദ്ധിമുട്ടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വെട്ടിത്തിളങ്ങുന്നതാക്കാൻ പറ്റും. ഈ ക്ലീനിങ് ബ്രഷിലേക്ക് ഈ സൊല്യൂഷൻ അല്പം ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്താൽ മാത്രം മതി. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റും വാഷ് ബേസിനിലെ കറകൾ മുഴുവനായും മാറി കിട്ടുകയും ചെയ്യും. മാത്രമല്ല നല്ലൊരു തിളക്കവും കിട്ടുന്നത്. എത്ര കറ പിടിച്ച ക്ലോസറ്റ് ആയാൽ പോലും നമുക്കിതുപോലെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ക്ലോറിനോ ബ്ലീച്ചിങ് പൗഡറോ ഒന്നും ഇനി നമുക്ക് വേണ്ട. മുട്ടത്തോട് കൊണ്ടുള്ള ഈ സൊല്യൂഷൻ ഇങ്ങനെ ആക്കിയെടുത്താൽ മാത്രം മതി. ഇങ്ങനെ നമ്മൾ വെറുതെ കളയുന്ന മുട്ടത്തോട് ഈ രീതിയിൽ തയ്യാറാക്കിയെടുത്താൽ നമുക്കധികം പൈസ ചിലവില്ലാതെ അധികം ഉരച്ച് കഷ്ടപ്പെടാതെ എല്ലാം തന്നെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. നമ്മൾ വെള്ള വസ്ത്രങ്ങൾ പതിവായി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ മങ്ങി മഞ്ഞപ്പ് വരാറുണ്ട്. ഈ മഞ്ഞപ്പും വെള്ള വസ്ത്രങ്ങൾ പറ്റുന്ന കറകളും കോളറിൻ്റെ സൈഡിലെ പോകാത്ത അഴുക്കുകളെല്ലാം മാറ്റി പുത്തൻ പോലെ ആക്കി എടുക്കാൻ പറ്റും. നമ്മൾ മുട്ടത്തോട് കൊണ്ട് തയ്യാറാക്കിയെടുത്ത സൊല്യൂഷനിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുത്ത ശേഷം കളർ മങ്ങിയ വെള്ള വസ്ത്രങ്ങൾ ഇതിൽ മുക്കി വെക്കുക. നല്ലതുപോലെ എല്ലാ സൈഡും മുങ്ങുന്നത് പോലെ തന്നെ മുക്കി വെക്കുക. ഇതിനി കുറഞ്ഞത് 6 മുതൽ 8 മണിക്കൂറെങ്കിലും ഇങ്ങനെ മുക്കി വെക്കണം. 8 മണിക്കൂറിന് ശേഷം പുറത്തെടുത്ത് 2-3 പ്രാവശ്യം വെള്ളമൊഴിച്ച് നല്ലതുപോലെ കഴുകിയെടുക്കുക. ഈ ഷർട്ടിലെ മഞ്ഞപ്പും കോളറിലെ അഴുക്കുകളും എല്ലാം മാറി നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ്. നിങ്ങളും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ബെൽ ഐക്കണും ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.